അമേരിക്കയുടെ റിലീജിയസ് ഫ്രീഡം പാനല് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള റോയെ, അതായത് റിസർച്ച് അനാലിസിസ് വിങ്ങിനെ നിരോധിക്കാൻ അല്ലെങ്കിൽ അവർക്ക് മേൽ സാങ്ഷൻ ഏർപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സീരിയസ് ആയിട്ട് ഇപ്പോൾ നടന്നൊരു കാര്യമാണ് കേട്ടോ. എന്തുകൊണ്ടാണ് റോയെ അവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വഴിയെ പറയാം. ഇതാണ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അവരുടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് അവർ രണ്ട് രീതിയിൽ, പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് കൺട്രീസ് ഓഫ് പെർട്ടിക്കുലർ കൺസേൺ എന്ന് പറയുന്ന CPC category, special watch list എന്ന് പറയുന്ന അടുത്തൊരു കാറ്റഗറി. അതിൽ പെർട്ടിക്കുലർ കൺസേൺ എന്ന് പറയുന്ന കാറ്റഗറിയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള റിലീജിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതിലൊന്ന് റഷ്യയാണ്. ഈ മാപ്പിൽ കടുത്ത നീല നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് റഷ്യയാണ്, അതുപോലെ ഒന്ന് ചൈന, india, പാകിസ്ഥാൻ, ഇറാൻ, അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, കൂടാതെ നൈജീരിയ, ക്യൂബ, അതോടൊപ്പം തന്നെ നിക്കരഗ്വ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. വിയറ്റ്നാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, വിയറ്റ്നാമിനെ കൂടി അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിയറ്റ്നാം ഉണ്ട്. അതോടൊപ്പം തന്നെ മ്യാൻമാർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഏഷ്യയിൽ വരുന്ന രാജ്യങ്ങൾ മാപ്പിലേക്ക് നോക്കൂ. അതുപോലെ സൗദി അറേബ്യ ഉണ്ട് കേട്ടോ, സൗദി അറേബ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എറിത്രിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഏഷ്യൻ രാജ്യങ്ങളെയും റഷ്യയും ടാർഗറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ക്യൂബയെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്പ് ഓൾമോസ്റ്റ് ക്ലീൻ ആണ്. അമേരിക്ക, കാനഡ ഇവരൊക്കെ തന്നെ അങ്ങ് വലിയ സാറന്മാരാണ്, അവിടെയൊന്നും ഒരു പ്രശ്നവും ഇല്ലെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും കൺസേൺ വേണ്ട രാജ്യമാണ് US. പ്രത്യേകിച്ച് ഈ നിറത്തിന്റെ പേരിലുള്ള വംശീയതയും വംശഹത്യയും ഒക്കെ നടക്കുന്ന രാജ്യമാണ് US. അതുപോലെ തന്നെ മതപരമായി നോക്കിയാൽ ഈ ഖാലിസ്ഥാൻ ഭീകരവാദം ഏറ്റവും കൂടുതലുള്ളത് US-ലും അതുപോലെ തന്നെ ഈ കാനഡയിലുമൊക്കെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൺസേൺ വേണ്ടത് അവിടെയൊക്കെയാണ്. പക്ഷേ ഇവര് ഇന്ത്യയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എവിടെയാണ് പ്രശ്നമില്ലാത്തത്? അതാണ് ചോദ്യം. മതപരമായ പ്രശ്നങ്ങൾ ഇല്ലാത്തത് എവിടെയാണ്? എല്ലായിടത്തും ഏതെങ്കിലുമൊക്കെ തരത്തിൽ മതപരമായോ വർഗീയപരമായോ നിറപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടോ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ഇതില്ലാത്ത സ്ഥലമൊന്നുമില്ല. പക്ഷെ ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. അപ്പൊ അവരിങ്ങനെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. അതില് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള നമ്മുടെ റോയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ ഇവരിപ്പോ ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇവർ ഇത് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. ജോ ബൈഡനോടും ഇവരിത് ആവശ്യപ്പെട്ടു, പക്ഷെ ബൈഡൻ അത് ചെയ്തില്ല. ഇപ്പൊ ട്രംപിനോട് ആവശ്യപ്പെടാനായിട്ടും ഇവർ പറയുന്ന കാരണം കാനഡയിലും അതുപോലെ തന്നെ അമേരിക്കയിലുമൊക്കെ ഖാലിസ്ഥാൻ ഭീകരവാദികളെ കൊല്ലാനായിട്ടുള്ള റോയുടെ പങ്കിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. RAW അതിന് ശ്രമിച്ചുവെന്നും കാനഡ ഗവൺമെന്റിന്റെയും ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ തങ്ങൾ പരിശോധിച്ചുവെന്നും ഒപ്പം അമേരിക്കയിൽ നമ്മുടെ പന്നുവിനെ കൊല്ലാനായിട്ട് നടന്ന നീക്കത്തിന്റെ പുറകിലും RAW ഉണ്ടെന്നും അപ്പൊ അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ കൊല്ലുന്നതിൽ റോയ്ക്ക് പങ്കുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പാകിസ്ഥാനിൽ ഭീകരവാദികൾ കൊല ചെയ്യപ്പെടുന്നുണ്ടല്ലോ, അതിന്റെ പുറകിൽ അജ്ഞാതരെന്ന് പറയുന്നത് റോയാണ്. ഇതെല്ലാം കുറെ കാര്യങ്ങൾ ഇവർ വെച്ചിട്ടാണ്. പ്രധാനമായിട്ട് കാനഡയിലും US-ലും ഖാലിസ്ഥാനികളെ ടാർഗറ്റ് ചെയ്തതിന്റെ പുറകിൽ റോയ്ക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ റിപ്പോർട്ട് ഇപ്പോൾ ഇന്ത്യക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ ഇവർ പറയുന്നത്. ചൈനയും റഷ്യയും ഒക്കെ ഉള്ള പട്ടികയിലേക്ക് അവർ ഇന്ത്യയും കൊണ്ടുവരികയാണ്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാങ്ങയുള്ള മാവിലാണ് കല്ലെറിയുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു മിണ്ടാതിരിക്കുന്ന രാജ്യമല്ല, ഇന്ത്യ ആക്റ്റീവായിട്ട് വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഒരു പ്രധാന ശക്തിയായിട്ട് ഇന്ത്യ മാറുന്നു എന്നതുകൊണ്ടാണ് ഇതുവരെയും ഇവർ മാറ്റി നിർത്തിയിരുന്ന ഇന്ത്യ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ US-ന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത രാജ്യങ്ങളെയാണ് പ്രധാനമായിട്ടും ഇവരിങ്ങനെയൊക്കെ പല പേരിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ടാർഗറ്റ് ചെയ്യുക. അതിപ്പോ സാങ്ഷൻസ് ഇപ്പൊ ഇന്ത്യയുടെ റോയുടെ മേൽ ചുമത്താൻ പറഞ്ഞുകൊണ്ടൊക്കെ പലതരത്തിൽ ഇവർ അജണ്ടകൾ സെറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യും. ഇവിടെ ഇന്ത്യ കൊടുത്ത മറുപടി അതാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. അതായത് ഇന്ത്യ ഇവർക്കൊരു ഒന്നാന്തരം മറുപടി കൊടുത്തിട്ട് ഇന്ത്യ ഒരു കാര്യം പറഞ്ഞു. അതായത് വേറൊന്നുമല്ല, ശരിക്കും ഈ ഓർഗനൈസേഷൻ ഇന്ത്യ തേച്ചൊട്ടിച്ചു എന്ന് പറയുന്നതാവും ശരി. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ external affairs spokesperson Randhir Jaiswal അദ്ദേഹം പറഞ്ഞത്, ഈ എൻറ്റിറ്റി ഉണ്ടല്ലോ, അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം പാനൽ ശരിക്കും ഒരു എൻറ്റിറ്റി ഓഫ് കൺസേൺ ആണെന്നാണ് ഇന്ത്യ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇന്ത്യ പറയുന്ന കാണുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട്. എന്ന് മാത്രമല്ല, ഇവരുടെ കംപ്ലീറ്റ് റിപ്പോർട്ടിനെ ഇന്ത്യ റിജക്ട് ചെയ്ത് കളഞ്ഞു, നാണം കെടുത്തി കളഞ്ഞു, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ശരിക്കും നിങ്ങൾ ഇന്ത്യയെ മറ്റേ കൺസേൺ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാണെങ്കിൽ നിങ്ങളോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഈ എൻറ്റിറ്റി US base ചെയ്തുള്ള US religious freedom panel എന്ന് പറയുന്നത് ഒരു എൻറ്റിറ്റി ഓഫ് കൺസേൺ എന്നാണ് ഇന്ത്യ മറുപടി കൊടുത്തത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഉത്കണ്ഠയുള്ള ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഇതൊരു ആശങ്ക ഉണ്ടാക്കുന്ന സ്ഥാപനമാണ് എന്നാണ് ഇന്ത്യ മറുപടി പറഞ്ഞത്. സോ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. വലിയ വിലയൊന്നും ഇന്ത്യ കൊടുത്തിട്ടില്ല. പക്ഷേ ഇവരുടെ മൈൻഡ് സെറ്റാണ് ഞാനിവിടെ പറയുന്നത്. റോയെ നിരോധിക്കുന്ന പോലും, ഓ പിന്നെ അങ്ങ് നിരോധിച്ചോന്നേ, അല്ലെങ്കിൽ തന്നെ raw ഇവിടെ ഒഫീഷ്യലായിട്ട് വന്നിട്ട് ഞാൻ raw ഏജന്റ് ആണെന്ന് പറഞ്ഞിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഈ റിലീജിയസ് പാനലിൽ റോയുടെ ആളുണ്ടോ എന്ന് ആദ്യം പോയി നോക്ക്, പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.